പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിസ്ഥിതി ക്വിസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഇത് പാർട്ട് 5 ആണ്. പാർട്ട് 4 വരെയുള്ള ക്ലാസ്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. മക്കളെല്ലാവരും എഴുതിയെടുത്ത് നന്നായിട്ട് പഠിക്കണേ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ ഇന്ദിരാഗാന്ധി. സ്ട്രോബിലാന്തസ് കുന്തിയാന ഏത് പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? നീലക്കുറിഞ്ഞി. ഇന്ത്യയിൽ പക്ഷികൾക്ക് വേണ്ടി നിർമ്മിച്ച ആദ്യ ആശുപത്രി ഏത്? The Charitable Birds Hospital, New Delhi. Vembanad കായലിന് നടുവിലുള്ള പ്രസിദ്ധമായ ദ്വീപ് ഏത്? പാതിരാമണൽ. പയറുവർഗ ചെടികളുടെ വേരുകളിൽ കാണപ്പെടുന്ന ബാക്ടീരിയ ഏതാണ്? റൈസോബിയം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏത്? കാസർഗോഡ്. കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം ഏത്? ചൂളന്നൂർ. ഇത് പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിൻ്റെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണെന്ന് മക്കൾക്കറിയാം അല്ലേ? അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരും പുസ്തകമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? 1966. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? MS Swaminathan. 2023 MS Swaminathan മരിച്ചത്. 2024 മരണാനന്തര ബഹുമതിയായിട്ട് ഭാരതരത്നം ലഭിച്ചിട്ടുണ്ട്. ഭാരതരത്നം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളിയാണ് MS Swaminathan. ഇതിനോട് കണക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പറയുമ്പോൾ മക്കൾ എഴുതിയെടുത്ത് പഠിക്കണം കേട്ടോ. ഈ ചോദ്യങ്ങളൊക്കെ നമുക്ക് സ്വദേശി മെഗാ ക്വിസ്, അക്ഷരമുറ്റം, CH പ്രതിഭ ക്വിസ് ഇതിനൊക്കെ ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളായിരിക്കും. മക്കൾ എഴുതിയെടുത്ത് പഠിക്കുക. അതൊക്കെ നമ്മുടെ ചാനലിലൂടെ നൽകുന്നുണ്ട്. വാലി ഏത് ജില്ലയിലാണ്? പാലക്കാട്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കുന്ന മൃഗമേത്? സിംഹവാലൻ കുരങ്ങൻ. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആര്? രാജീവ് ഗാന്ധി. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സിംഹവാലൻ കുരങ്ങുകളെ കാണാൻ കാരണം? വെടിപ്ലാവുകളുടെ സാന്നിധ്യം. പശ്ചിമഘട്ടത്തെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമേത്? 2012. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴയുടെ പോഷക നദി ഏത്? കുന്തിപ്പുഴ. അതുപോലെ നദികളെക്കുറിച്ചുള്ള വീഡിയോ നൽകിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ നൽകാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് വർഷമാണ് സൈലന്റ് വാലിയെ കേന്ദ്ര സർക്കാർ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്? 1984. GI tag അഥവാ ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ വനോൽപ്പന്നം ഏതാണ്? ആൻസർ നിലമ്പൂർ തേക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏത്? പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാറിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം കടുവയാണ്.
കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം ഏത്? ഇരവികുളം. ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? വരയാട്. പാവപ്പെട്ടവൻ്റെ തടി എന്നറിയപ്പെടുന്നത്? മുള. പുൽവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യമേത്? മുള. വനഭൂമി ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനമേത്? ഹരിയാന. ഇന്ത്യയുടെ ദേശീയ മൃഗമേത്? കടുവ. 1972-ന് മുമ്പ് ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? സിംഹം. കടുവ സംസ്ഥാനം എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? മധ്യപ്രദേശ്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ലോകത്തിലെ ഒരേയൊരു ദേശീയോദ്യാനം ഏത്? ആൻസർ കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം, മണിപ്പൂർ. ഭൗമാചരണത്തിന് തുടക്കം കുറിച്ച അമേരിക്കക്കാരൻ ആര്? Gaylord Nelson. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യമേത്? കരിമ്പ്. അസമിലെ കാസിരംഗ നാഷണൽ പാർക്കിൽ ഏതു മൃഗത്തെയാണ് സംരക്ഷിക്കുന്നത്? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. അസമിലെ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏത്? Indian rhino vision 2020. അസമിലെ മാനസ് വന്യജീവി സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു രാജ്യത്തിൻ്റെ വന്യജീവി സങ്കേതമുണ്ട്. ഏതാണ് ആ വന്യജീവി സങ്കേതം? ഏത് രാജ്യത്തിൻ്റേതാണ്? ആൻസർ റോയൽ മാനസ് വന്യജീവി സങ്കേതം. രാജ്യം ഭൂട്ടാൻ. ഏത് സംസ്ഥാനത്താണ് ക്യുലാഡിയോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണെന്ന് മക്കൾക്കറിയാം അല്ലേ? രാജസ്ഥാനാണ്. രാജസ്ഥാനിലാണ് ഇന്ത്യയിലെ മരുഭൂമിയായ താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശാടന പക്ഷികളായ സൈബീരിയൻ കൊക്കുകൾക്ക് പേരുകേട്ട ഇന്ത്യയിലെ നാഷണൽ പാർക്ക് ഏത്? ഭരത്പൂർ. ഇത് രാജസ്ഥാനിലാണ്. പ്ലാച്ചിമട കൊക്കക്കോള ഫാക്ടറി നടത്തിയ ജലമലിനീകരണത്തിനെതിരെ സമരം ചെയ്ത പ്രശസ്തയായ വനിതയാര്? മയിലമ്മ. ഇന്ത്യയിൽ പരിസ്ഥിതി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ അന്തിമ തീരുമാനമെടുക്കുന്നതാര്? ആൻസർ ദേശീയ ഹരിത ട്രിബ്യൂണൽ. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്. ലോകത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏത്? അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക്. കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാറോട്ടുകോണം, തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ഏത്? ബാണാസുര സാഗർ ഡാം. ഇത് വയനാട് ജില്ലയിലാണ്.
ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? ഡോക്ടർ സാലിം അലി. ഡോക്ടർ സാലിം അലിയുടെ ആത്മകഥയുടെ പേരെന്ത്? ആൻസർ ഒരു കുരുവിയുടെ പതനം. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്നാണ്? നവംബർ 12. ഡോക്ടർ സാലിം അലിയുടെ ജന്മദിനമാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത്. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബീച്ചുകളുടെ ഗുണനിലവാരം. ലോകത്തിലെ വൃത്തിയുള്ള കടൽത്തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽത്തീരമേത്? കോഴിക്കോട് ജില്ലയിലെ കാപ്പാട്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങുന്ന ബുക്ക് ഏത്? Red data book. Red data ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതമേത്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. 1972-ൽ അമേരിക്കയിൽ DDT എന്ന കീടനാശിനി നിരോധിക്കാൻ കാരണമായ പുസ്തകമേത്? ആൻസർ നിശബ്ദ വസന്തം. 2024-ലെ MS Swaminathan പരിസ്ഥിതി സംരക്ഷണ അവാർഡ് നേടിയതാര്? അനന്തദർശൻ ശങ്കർ. കണ്ടൽക്കാടുകൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ലയേത്? കണ്ണൂർ. ഹിമാലയൻ മേഖലയിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിനായി 1974-ൽ രൂപം കൊണ്ട പ്രസ്ഥാനമേത്? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ സുന്ദർലാൽ ബഹുഗുണ. ചിപ്കോ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ചേർന്നു നിൽക്കുക. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ. റംസാർ കൺവെൻഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പുനഃപരിശോധിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ തലവൻ ആരാണ്? ആൻസർ കസ്തൂരി രംഗൻ കമ്മീഷൻ. അമേരിക്കയിൽ ന്യൂക്ലിയർ പരീക്ഷണത്തിനെതിരെ ബ്രിട്ടീഷ് കൊളംബിയയിൽ രൂപം കൊണ്ട പ്രസ്ഥാനം ഏതാണ്? ഗ്രീൻ പീസ് പ്രസ്ഥാനം. ഗ്രീൻ പീസ് പ്രസ്ഥാനം നിലവിൽ വന്നതെന്ന്? 1971. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം ഏത്? Blue Planet Prize. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏത്? എടവക, വയനാട്. വേപ്പെണ്ണയുടെ വിദേശ പേറ്റന്റിനെതിരെ പൊരുതി ജയിച്ച പരിസ്ഥിതി പ്രവർത്തകയാര്? വന്ദന ശിവ. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരി biosphere reserve.
വന്യജീവി സംരക്ഷണത്തിനായി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആര്? അശോക ചക്രവർത്തി. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അമേരിക്കയിലെ അരിസോണയിൽ കാണപ്പെടുന്ന മരുഭൂമി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ചായമടിച്ച മരുഭൂമി. ഡൗൺ ടു എർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപരായ മലയാളി വനിതയാര്? ആൻസർ സുനിത നാരായണൻ. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? വനങ്ങളെ. സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആര്? മൃണാളിനി സാരാഭായ്. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട വന്യജീവി സങ്കേതം ഏത്? കരിമ്പുഴ വന്യജീവി സങ്കേതം. ഇത് മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അമരമ്പലം റിസർവിൻ്റെ ഭാഗമായിട്ടാണ്. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാര്? J.C. Bose. Green belt പ്രസ്ഥാനം സ്ഥാപിച്ചതാരാണ്? വാങ്കാരി മാതായി. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ആഫ്രിക്കൻ വനിതയായ ആദ്യ പരിസ്ഥിതി പ്രവർത്തകയാര്? Answer Wangari Maathai. Clean fuel എന്നറിയപ്പെടുന്ന ഇന്ധനം ഏത്? പ്രകൃതിവാതകം. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള ലോക പ്രശസ്തമായ പുരസ്കാരം ഏത്? Answer Order of Golden Ark Award. ഇത് നൽകുന്നത് ഡച്ച് സർക്കാരാണ്. പെൺകുഞ്ഞിൻ്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏതാണ്? രാജസ്ഥാനിലെ പിപ്പലാന്ത്രി. നമ്മുടെ ചാനലിൻ്റെ GK ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയും നാലാം ക്ലാസ്സിൻ്റെ LSS ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടും രണ്ട് ഗ്രൂപ്പുണ്ട്. മക്കൾ വേണ്ടവർ ഏത് ഗ്രൂപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഗ്രൂപ്പ് ലിങ്ക് കമൻറ്റ് ബോക്സിൽ നൽകാം. മക്കൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thanks for watching.